അച്ഛാ, ഞാൻ പുതിയ പട്ടീനെ മേടിച്ചു.
നിന്റെ അടുത്ത് ആരാ ഇതിനെ മേടിക്കാൻ പറഞ്ഞേ?
അ- അല്ല, പട്ടിയല്ലേ, വളർന്നോളും.
ഉം, നിന്നെ തന്നെ ഞാനാ നോക്കണേ, അപ്പോഴാണ് വേറൊരു പട്ടി. അല്ല, ഇതാണോ പെണ്ണോ?
ഏ, പെണ്ണ്.
ഓ, എന്റെ മോനെ അങ്ങനെയെങ്കിലും ഒരു പെണ്ണ് കിട്ടി.
ഏ? അമ്മേ, ഞാൻ പുതിയ പട്ടിക്കുഞ്ഞിനെ വാങ്ങി.
കൊ- കൊണ്ടോയി അതിനെ.
എന്താ ഒരു പട്ടിക്കുഞ്ഞല്ലോ ഇത്? ഉം.
നീ എന്നെ എവിടുന്നാ വാങ്ങിച്ചതെന്ന് വെച്ചാ അവിടെ തന്നെ കൂടെ കൊടുത്തോ, ഇവിടെ എങ്ങും വേണ്ട.
ഇനി അമ്മക്കൊരു പെങ്കൊച്ച തന്നില്ല, അത് പരാതി വേണ്ട.
ഇതിനെ എന്റെ കൺമുമ്പിൽ കണ്ടുപോവരുത്.
ഏ,
The next day.
എറണാകുളത്തെ പ്രമുഖ ഫ്ലാറ്റിൽ നിന്ന് പട്ടിക തട്ടിക്കൊണ്ടുപോയി. ആരുടേത് ഇങ്ങനെ ചെയ്യണത്? മോള് മേടിക്കണ്ട കേട്ടാ, അച്ചായി കൂടിയുണ്ട്.
എന്തോ കുഴപ്പമുണ്ടല്ലോ. അമ്മേ, ചോറായി.
അപ്പം തിന്നാൻ കൈകോട്ട്, പാപ്പം തിന്നാൻ കൈകോട്ട്, ടിന്റു മോള് കൈകോട്ട്, അമ്മയുടെ മോള് കൈകോട്ട്.
അമ്മേ, ഇവിടെ അടുക്കളയിൽ മൂടി വെച്ച പാലെന്തീ?
ആദ്യം ഞാൻ ഇവ കൊടുത്തു.
അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
നീ വല്ല ഹോട്ടലിൽ പോയി കഴിക്ക്.
ഏ? എന്നാലും അന്ന് അങ്ങനെ
ഇയാൾക്ക് എന്താ പറ്റിയേ?
ഞാനൊരു പട്ടീനെ വാങ്ങിച്ചു. അതിനുശേഷം എനിക്ക് വീട്ടിൽ പട്ടി വില.
അതൊക്കെ ഇയാൾക്ക് വെറുതെ തോന്നേക്കും.
തോന്നണമെന്നല്ല, ഇവിടുത്തെ മാനസിക പീഡനം എനിക്ക് അറിയാൻ പാടാത്തോണ്ടാ.
അച്ഛന്റെ കുട്ടി എവിടെയാ?
ദേ വിളിക്കണ്ടല്ലോ, ഓടിച്ചല്ലേ.
എന്താ അച്ഛാ?
അതിന് നിന്നെ ആരാ വിളിച്ചത്? മോളെ ബാ ബാ, പാപ്പം തരാ, ഓടിവാ ഓടിവാ ഓടിവാ.
കള്ള പട്ടി.